സെലിബ്രിറ്റി താരങ്ങളെല്ലാം തന്നെ അവരവരുടെ ഓണം ഇത്തവണയും മനോഹരമായിട്ടാണ് ആഘോഷിച്ചത്. ഇതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ navya nair തന്റെ സോഷ്യൽ മീഡിയയിൽ ഓണച്ചിത്രങ്ങളുമായി എത്തിയിരുന്നു. താരം കുടുംബ ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ് ഭർത്താവ് സന്തോഷിനെ തിരക്കിയാണ്. പൊതുവെ നവ്യയും സന്തോഷും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പലപ്പോഴായി വാർത്തയും വന്നിരുന്നു. പൊതുവേദികളിലും ഫോട്ടോയിലും ഭർത്താവ് സന്തോഷിന്റെ സാന്നിധ്യം ഇല്ലാതായതോടെ ഇരുവരും വേർപിരിഞ്ഞു എന്നാണ് പലരും കരുതുന്നത്. ഇത്തരം കാര്യങ്ങളിൽ മൗനം പാലിക്കുന്ന ആളാണ് navya. ഇത്തവണത്തെ നവ്യയുടെ ഓണാഘോഷം സ്വന്തം വീടായ നന്ദനത്തിൽ വെച്ചായിരുന്നു. അനുജനും മകനുമൊപ്പമുള്ള ചിത്രമാണ് navya nair പങ്കിട്ടത്. പിന്നാലെ അച്ഛനമ്മമാരും കസിൻസും അടങ്ങുന്ന ഏതാനും ചില ചിത്രങ്ങളും navya പോസ്റ്റ് ചെയ്തു. ഇത്തവണയും നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാത്തതിൽ ആരാധകർ സംശയവുമായി രംഗത്തു വന്നു. താൻ ജനിച്ചു വളർന്ന വീട്ടിൽ അമ്മയ്ക്കും പെങ്ങൾക്കുമൊപ്പമാണ് സന്തോഷ് ഇത്തവണ ഓണം ആഘോഷിച്ചത്. ഏറെ വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കളെല്ലാം ഒത്തുചേർന്ന സന്തോഷവും സന്തോഷ് പങ്കിട്ടിരുന്നു. നവ്യയും സന്തോഷും ഇത്തവണ രണ്ട് വീട്ടിലായിട്ടാണ് ഓണം ആഘോഷിച്ചത്. നിങ്ങൾ വേർപിരിഞ്ഞോ എന്ന് തന്നെയാണ് നിരവധി ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നത്.